തൃശൂർ മാളയിൽ ആറു വയസ്സുകാരനെ അതിക്രൂരമായി കൊലപ്പെടുത്തിയ സംഭവത്തിൽ പ്രതി ജോയെ സംഭവസ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. ലൈംഗികമായി ഉപദ്രവിക്കാൻ ശ്രമിച്ചത് വീട്ടിൽ പറയുമെന്ന് പറഞ്ഞതോടെ കുളത്തിൽ തല മുക്കിപ്പിടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നെന്ന് പ്രതി പോലീസിനോട് വിശദീകരിച്ചു. തെളിവെടുപ്പിനിടെ പ്രതിക്കെതിരെ നാട്ടുകാരുടെ രോഷപ്രകടനവും ഉണ്ടായി. ഇന്നലെ വൈകിട്ടായിരുന്നു മാള കൂഴൂരിൽ നാടിനെ ഞെട്ടിക്കുന്ന കൊലപാതകം നടന്നത്.
ഈ കുട്ടികളെല്ലാം അവിടെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. കളിച്ചുകൊണ്ടിരിക്കുന്നിടത്ത് വന്നിട്ട് ഈ കുട്ടിയെ അയാൾ വിളിച്ച് ഒഴിഞ്ഞൊരു സ്ഥലത്തോട്ട് പോയി. ഒഴിഞ്ഞ സ്ഥലത്തോട്ട് പോയിട്ട് കുട്ടിയോട് ഇയാൾ മിസ്ബിഹേവ് ചെയ്തു. കുട്ടിയെ അയാൾ മോശമായ രീതിയിൽ പെരുമാറി. മനസ്സിലായോ? കുട്ടി എതിർത്തു. കുട്ടി ഉമ്മയോട് പറയുമെന്ന് പറഞ്ഞു. അതാണ് നമുക്ക് മനസ്സിലായത്. ഉമ്മയോട് പറയുമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ എന്നാ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് മുഖം പൊത്തിപ്പിടിച്ച് ബലമായിട്ട് പുഴയിലിട്ട് കൊന്നു എന്നുള്ളതാണ്, കുളത്തിലിട്ട് കൊന്നു എന്നാണ് നമുക്ക് പ്രാഥമികമായിട്ട് മനസ്സിലായത്.
കുളത്തില്
വീടിന് സമീപത്ത് വെച്ച് കാണാതായ കുട്ടിയെ പിന്നീട് കുളത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. കുട്ടിയും പ്രതിയും ഒന്നിച്ച് നടന്നു പോകുന്ന സി സി ടി വി ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിരുന്നു. ഇതാണ് വഴിത്തിരിവായത്. സംശയം തോന്നിയ police പ്രതിയെ പിടികൂടി ചോദ്യം ചെയ്തതോടെ കുറ്റം സമ്മതിക്കുകയും ചെയ്തു. കുട്ടിയെ ലൈംഗികമായി ഉപദ്രവിക്കാൻ ശ്രമിച്ചത് കുട്ടി വീട്ടിൽ പറയുമെന്ന് പറഞ്ഞതോടെയാണ് പ്രതി ക്രൂരമായ കൊലപാതകം നടത്തിയത്. ഇന്നലെ തന്നെ അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ ഇന്ന് സംഭവസ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി.
അഞ്ച് മിനിറ്റിനകത്ത് police എത്തി. police എത്തിയിട്ട് ഇയാൾ ആ തിരച്ചിലുണ്ട്. തിരച്ചിൽ ഇയാൾ ഈ നമുക്ക് ബോഡി കിട്ടിയ ഭാഗത്തല്ല ഇയാൾ തിരയുന്നത്. ഇയാൾ ആളുകളെ മിസ്ലീഡ് ചെയ്ത്, അത് വിശാലമായ പാടമാണല്ലോ, കുറേ ഒരുപാട് സ്ഥലമുണ്ട്. പോലീസിനെ ആളുകളെയൊക്കെ ഇയാൾ മിസ്ലീഡ് ചെയ്ത് വേറെ സ്ഥലത്തേക്ക് കൊണ്ടുപോവുക. കൊണ്ടുപോയി. പക്ഷേ നമുക്കത് ഇയാളുടെ ഭാവമുണ്ട്. പിന്നെ ഇയാളെക്കുറിച്ച് നമ്മൾ നോക്കി ഒരു സി സി ടി വി നമുക്ക് ഉണ്ട്. ലാസ്റ്റ് ഈ കുട്ടിയും ഇയാളും കൂടെ നടന്നു പോകുന്ന കണ്ടൊരു സി സി ടി വി. അങ്ങനെയാണ് ഇയാൾ ലാസ്റ്റിലുണ്ടായിരുന്നത് മനസ്സിലായി. നമ്മുടെ police അയാളെ വിശദമായിട്ട് ചോദ്യം ചെയ്തു. ആദ്യം ഇയാൾ സമ്മതിച്ച് പറഞ്ഞില്ല. അയാൾ പറഞ്ഞു കുട്ടി എന്നോടുണ്ടായിരുന്നു, അത് കഴിഞ്ഞ് കുട്ടി പോയി, ഞാനങ്ങ് പോയി.
നാട്ടുകാരുടെ പ്രതിഷേധം കണക്കിലെടുത്ത് വൻ police സന്നാഹത്തോടെയായിരുന്നു തെളിവെടുപ്പ്. എന്തിന് കൊലപ്പെടുത്തി, എങ്ങനെ കൊലപ്പെടുത്തി എന്നതെല്ലാം പ്രതി ജോജോ തന്നെ തെളിവെടുപ്പിനിടെ പോലീസിനോട് വിശദീകരിച്ചു.
ഞാൻ പിടിപ്പിക്കാൻ ശ്രമിക്കണ പോലെ കാണിച്ചു. അപ്പോൾ അവൻ കൊതറി.
ആ ആ അപ്പൊ പതറിയിട്ട്
അപ്പോൾ എനിക്ക് പിന്നെ ദേഷ്യം കയറിയപ്പോൾ ഞാൻ എടുത്ത് നേരെ തട്ടിയിട്ടു.
ആ ആ എന്നിട്ട് ഏ ആ ഏ വീണ്ടും കയറി വന്നു.
എന്നിട്ട് അവൻ വെള്ളം കയറി വന്നു. പിന്നെയും പിന്നെയും തട്ടിയിട്ടു, പിന്നെയും കയറി വന്നു, പിന്നെയും തട്ടിയിട്ട്.
എന്നിട്ട് ആ പിന്നെ ആ എന്നിട്ട് പിന്നെ തട്ടിയിട്ടു.
എന്നിട്ട് ഞാൻ പോയി.
അല്ല, തട്ടിയിട്ട് പിന്നെ അവൻ എന്ത് അവനെന്താ എന്താ ചെയ്തത് അവന്?
അവനവിടെ കിടന്ന് കട ആ
ആ കിടന്നിട്ട് അവൻ താന്നു പോയാ? ഏ അപ്പൊ നീ എന്ത് ചെയ്തു താന്നു പോയിപ്പോ?
ഞാൻ കണ്ടു നിന്നു.
ഏ അപ്പൊ അവനെ കൊല്ലാൻ വേണ്ടി തന്നെ മൂന്ന് പ്രാവശ്യം ഉന്തിട്ടത് അതില്.
എന്നിട്ട് പോയി.
ഏ.
പിഞ്ചു ഓമനയുടെ കൊലപാതകം ഉൾക്കൊള്ളാനാവാതെ നാട്ടുകാർ. തെളിവെടുപ്പിനിടെ ജനരോഷം അണപൊട്ടി.
ജോജോയ്ക്ക് നേരെ പാഞ്ഞെടുത്ത ജനക്കൂട്ടത്തെ നിയന്ത്രിക്കാൻ police പണിപ്പെട്ടു. ഏഴ് മിനിറ്റ് കൊണ്ട് തെളിവെടുപ്പ് പൂർത്തിയാക്കി പ്രതിയുമായി തിരികെ മടങ്ങി. കോടതിയിൽ ഹാജരാക്കിയ ജോജോയെ പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു.
ഓഫറുകളുടെ പെരുമഴ നമ്മുടെ സലാല മൊബൈൽസിന്റെ പുതിയ മെഗാ ഷോറൂമിൽ. എല്ലാ ബ്രാൻഡഡ് സ്മാർട്ട് ഫോണുകൾ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. കൂടെ zero percent E M I and cash back offer, loan ഫെസിലിറ്റിയും exchange സൗകര്യവും. World class brands with latest models തിരഞ്ഞെടുക്കുവാൻ table top display, authorised technicians, live service centre, boat, Zebronics, Target തുടങ്ങിയ പ്രമുഖ ആക്സസറീസുകളുടെ ഓതറൈസ്ഡ് ഡീലർ സലാല മൊബൈൽസ്, മൂന്ന് പീടിക, your smart phone partner.
You're watching True Line News.